കരിയറിലും സ്വകാര്യ ജീവിതത്തിലും ചില തിരിച്ചടികൾ ഉണ്ടായതിനെ തുടർന്നാണ് നടി Amala Paul ഒരു ബ്രേക്ക് എടുത്തത്. ഇപ്പോഴിതാ ആ ഇടവേളയ്ക്ക് ശേഷം കരിയറിൽ വീണ്ടും സജീവമാകുകയാണ് Amala Paul. ഇതിനിടെ Amala Paul വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും അമ്മയാവുകയും ചെയ്തിരുന്നു. അടുത്തിടെയാണ് താരത്തിനൊരു ആൺകുഞ്ഞ് പിറന്നത്. ലെവൽ ക്രോസ് ആണ് അമലയുടെ പുതിയ ചിത്രം. നവാഗതനായ അർഫാസ് അയൂബാണ് ചിത്രത്തിന്റെ സംവിധായകൻ. അമലയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ അർഫാസ് ഇപ്പോൾ. ഒരു ഓൺലൈൻ മീഡിയയുമായുള്ള അഭിമുഖത്തിലാണ് അർഫാസിന്റെ പ്രതികരണം. അമലയ്ക്ക് വേണ്ടിയുള്ള യാത്ര തുടങ്ങിയിട്ട് കുറെ മാസങ്ങളായെന്നും തനിക്ക് അമലയുടെ ആക്സസ് ഇല്ലായിരുന്നുവെന്നും അർഫാസ് പറയുന്നു. അമലയെ അങ്ങനെ കിട്ടില്ല എന്ന് ഏകദേശം ഉറപ്പായ സ്ഥിതിക്ക് പലരും പറഞ്ഞത് അമല പോളിനെ കിട്ടിയില്ല എങ്കിൽ കുഴപ്പമില്ല, അമല പോളിനെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നായിരുന്നു. അമല പോളിന് ആറ്റിറ്റ്യൂഡ് ഉണ്ടെന്നൊക്കെയുള്ള സംസാരമായിരുന്നു പലരുടെയും ഭാഗത്തു നിന്നും താൻ നേരിട്ടത്. ഇങ്ങനെയുള്ള സംസാരം സംവിധായകരിൽ നിന്ന് വരാൻ കാരണം അഭിനേതാക്കൾക്ക് വേണ്ട സൗകര്യങ്ങൾ കിട്ടാത്തതാണെന്നും അവർ പെർഫോം ചെയ്യാൻ വരുന്ന കലാകാരന്മാരാണ്, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാൻ പറ്റണം. നല്ല ആക്ടേഴ്സ് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, കാരണം അവർക്ക് ഇംപ്രൂവ് ചെയ്യണം. അതുകൊണ്ട് താൻ കോൺഫിഡന്റ് ആയിരുന്നുവെന്നും അർഫാസ് പറയുന്നു. പക്ഷേ പ്രശ്നം വന്നാൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ല എന്നും അർഫാസ് പറയുന്നു. പക്ഷേ അമല സെറ്റിൽ വന്നപ്പോഴാണ് താൻ കേട്ടതെല്ലാം നുണയായിരുന്നുവെന്ന് മനസ്സിലായതെന്നാണ് അർഫാസ് വ്യക്തമാക്കുന്നത്. തനിക്ക് ഈ ക്യാരക്ടർ എത്ര നന്നായി വരണമെന്ന് ആഗ്രഹമുണ്ടോ അത്രയും തന്നെയോ ഒരുപക്ഷെ അതിൽ കൂടുതലോ ആഗ്രഹമായിരുന്നു അമലയ്ക്കുണ്ടായിരുന്നത്. തന്റെ ചോയ്സ് നന്നായതിൽ വളരെ സന്തോഷം തോന്നിയെന്നും സംവിധായകൻ വ്യക്തമാക്കുന്നു. ഇതേക്കുറിച്ച് അമല പോളും സംസാരിക്കുന്നുണ്ട്. തെലുങ്കു സീരീസിന്റെ സംവിധായകൻ പവൻകുമാറും ഇക്കാര്യം തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് കേട്ടു, പക്ഷേ കേട്ടതുപോലെയല്ല താങ്കളുടെ പെരുമാറ്റമെന്നായിരുന്നു ആ സംവിധായകൻ പറഞ്ഞതെന്നും അമല പറയുന്നു. ഒരാളെ നമുക്ക് എങ്ങനെയും ജഡ്ജ് ചെയ്യാം, അത് താൻ കാര്യമാക്കുന്നില്ല എന്നും Amala Paul വ്യക്തമാക്കി. അതേസമയം വലിയ സഹകരണ മനോഭാവത്തോടെയാണ് സിനിമാ പ്രൊമോഷനുകൾക്ക് മുടങ്ങാതെ എത്താൻ Amala Paul ശ്രമിക്കാറുള്ളത്. ആടുജീവിതത്തിന്റെ പ്രൊമോഷന് ഗർഭിണിയായിരിക്കവെയായിരുന്നു അമല എത്തിയത്. പുതിയ ചിത്രം ലെവൽ ക്രോസിന്റെ പ്രൊമോഷനിലും താരം സജീവമാണ്. കുഞ്ഞ് പിറന്നിട്ട് ഏകദേശം ഒരു മാസമേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും പ്രൊഫഷനോട് കാണിക്കുന്ന ഈ ആത്മാർത്ഥത വളരെ വലുതാണ്. അതേപ്പറ്റിയും Amala Paul സംസാരിക്കുന്നുണ്ട്. അരി വാങ്ങിക്കണ്ടേ എന്നാണ് അതേക്കുറിച്ച് താൻ എപ്പോഴും പറയാറുള്ളതെന്നാണ് Amala Paul ചിരിച്ചുകൊണ്ട് വ്യക്തമാക്കുന്നത്. അത്രയും സ്നേഹത്തോടെയാണ് താൻ ഓരോ കഥാപാത്രവും ചെയ്യുന്നത്. അത്രയും അധ്വാനമുണ്ട്. അർഫാസിന്റെ ആദ്യ പ്രോജക്റ്റാണ് Level Cross. 14 വർഷത്തെ അധ്വാനമാണ് അതിന് പിന്നിലുള്ളത്. തനിക്ക് വേണമെങ്കിൽ പ്രൊമോഷനിൽ നിന്ന് മാറി നിൽക്കാമായിരുന്നു, പക്ഷേ രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല എന്നും കുറ്റബോധം തോന്നുമെന്നും Amala Paul പറയുന്നു. മലയാളത്തിൽ നിന്നും വന്ന ഇടവേളയെക്കുറിച്ചും Amala Paol സംസാരിക്കുന്നുണ്ട്. സ്വാഭാവികമായി വന്ന ഇടവേളയാണെന്നും കടാവർ എന്ന ചിത്രം നിർമ്മിച്ചിരുന്നു, പിന്നീട് ലോക്ക്ഡൌൺ വന്നു, അതോടെയാണ് തന്റെ കരിയറിൽ ബ്രേക്ക് വന്നതെന്നാണ് Amala Paol ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പ്രൊമോഷൻ പരിപാടികളിലെ വസ്ത്രധാരണത്തെ ചൊല്ലി Amala Paol ഈ അടുത്തായി വലിയ വിമർശനങ്ങൾ കേൾക്കുന്നുണ്ട്. ഗർഭിണിയായിരുന്നപ്പോഴും അമല ധരിച്ച വസ്ത്രങ്ങളുടെ പേരിൽ വലിയ പഴി കേട്ടിരുന്നു. അതിപ്പോൾ അമ്മയായ ശേഷവും കേൾക്കുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ കുറ്റപ്പെടുത്തലാണ് തന്റെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകളുടെ പേരിൽ അമലയ്ക്ക് കേൾക്കേണ്ടി വരുന്നത്. അതേസമയം ജൂലൈ 26-നാണ് ലെവൽ ക്രോസ് റിലീസാകുന്നത്. Asif Ali, ഷറഫുദ്ദീൻ എന്നിവരാണ് ചിത്രത്തിൽ അമല പോളിനൊപ്പം അഭിനയിച്ചിട്ടുള്ളത്. ഒരു മിസ്റ്ററി ത്രില്ലറാണ് Level Cross. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പിള്ളയാണ് Level Cross നിർമ്മിച്ചിട്ടുള്ളത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസാണ് ചിത്രം വിതരണത്തിനെത്തിക്കുന്നത്. സംവിധായകൻ അർഫാസ് തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.